ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എന്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക്, ജോലിയില്ലാത്ത ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകളാണ് കൂടുതലാക്കുന്നത്. നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം ആറ് മാസത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഇതേപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരിട്ട് ഒത്തിരി ആളുകൾ, നൂറിൽ കൂടുതൽ ആളുകളെ നമ്മൾ ഓരോ സ്ഥാപനങ്ങളിൽ നമ്മൾ ജോലിക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സർവീസ് ചാർജുകളില്ലാത്ത ജോബ് വേക്കൻസികളാണ്. ഞാൻ ഇതുവരെ ഞാൻ ജോലിക്ക് കയറ്റി കൊടുത്ത ഒരു സ്ഥലത്തുനിന്ന് പോലും ഒരാളടുത്ത് പോലും ഞാൻ ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ജോബ് വേക്കൻസികളാണ് നമ്മൾ ഇട്ടുള്ളത്. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇന്ന് ആം, ഒരുപാട് നല്ല റിലാക്സ് ഉണ്ട് എനിക്ക്. സത്യത്തിൽ ആ മരുന്ന് വെച്ച് കെട്ട് അതിന് മുന്നത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞ ആളുകൾക്കൊക്കെ അറിയാം, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ കെട്ടിയത് കൊണ്ട് ഒരുപാട് ചൂടുകുരും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പച്ചമരുന്ന് വെച്ച് കെട്ടിയതിന്റെ കുറച്ച് ഇറിറ്റേഷനും ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്, വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. കാരണം എന്ന് പറയുന്നത് പച്ചമരുന്നിന്റെ ചികിത്സകൾ അങ്ങനെയാണ്. നമ്മൾ കൃത്യമായിട്ട് പഥ്യം നോക്കണം, കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്യണം. എൻ്റെ ഡിസ്കിന് ബൾജ് ആയിട്ട്, ഡിസ്ക് ബൾജ് ആയതുകൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് ഗൾഫിൽ നിന്ന് എനിക്ക് തിരിച്ചു വരേണ്ടി വന്നത്. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ പച്ചമരുന്ന് ട്രീറ്റ്മെന്റ് ആണ്. എട്ട് ദിവസം കഴിഞ്ഞു, ഇന്നിപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞു, നാളെ എട്ടാം ദിവസമാണ് വീണ്ടും. ഇന്നാണ് ശരിക്കും കെട്ടൊക്കെ കഴിച്ച് ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഉഷാറായത്. അതേപോലെ തന്നെ ആ, നാളെ വീണ്ടും നമ്മൾ കെട്ടാൻ വേണ്ടി പോകണം. അങ്ങനെ നാല് കെട്ടുണ്ട് ടോട്ടൽ. അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസമാണ്. അപ്പോൾ അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസം നമ്മൾ പോയി കെട്ടിയെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ആ, പ്രശ്നം ഒന്ന് സോൾവ് ആവുള്ളൂ. അതേപോലെ പഥ്യമൊക്കെ ഉണ്ട്. പഥ്യമൊക്കെ നമ്മൾ നോക്കി നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമാണ് ഇത് കുറയുക. അതേപോലെ തന്നെ എപ്പോഴും നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ഒരു എണ്ണ അവിടെ കിട്ടുന്നുണ്ട്. നമ്മൾ കെട്ടുന്നത് എരുമാടാണ്. ത- ആ, നമ്മുടെ വ- വയനാട്ടിലെ എരുമാട് ഭാഗത്താണ് നമ്മൾ പോകുന്നതും കെട്ടുന്നതൊക്കെ. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുകയും ചെയ്യാം. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ സി വികൾ അയച്ചു കൊടുക്കുക. നല്ല സി വി തയ്യാറാക്കുക, നല്ല സി വികൾ അയച്ചു കൊടുക്കുക. നാട്ടിലുള്ളവർക്കും അതേപോലെ തന്നെ യു എയിലുള്ളവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാറുള്ളത്. നാട്ടിലുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ യു എയിൽ നിലവിലുള്ള ആളുകൾക്കും മറ്റ് ജി സി സിയിലുള്ള ആളുകൾക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ ഇട്ട് കൊടു- ഇടുന്നത് എല്ലാ ദിവസവും. ഗ്രൂപ്പിൽ വരുന്ന വേക്കൻസികളും എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികളാണ് ഇടാറുള്ളത്. എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ അത് എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികളാണെന്ന് തന്നെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. അതേപോലെ ബാക്കിയുള്ളതെല്ലാം എന്നെ നേരിട്ട് അറിയിക്കുന്നതല്ലാത്തത് കൊണ്ട് തന്നെ അത് ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പൊ അത് ഞാൻ നോർമലി നമ്മളെല്ലാ വീഡിയോ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്തുന്ന പോലെ തന്നെയാണ് ഇടാറുള്ളത്. അപ്പൊ അതേപോലെ ഇന്നും അതേപോലെ ജോബ് വേക്കൻസികൾ ഇട്ടിട്ടുണ്ട്. സർവീസ് ചാർജ്, അതായത് വിസ, ജോബ് വിസകളൊക്കെ ഫ്രീ ആയിരിക്കും. നമ്മൾ ഇവിടുന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് പോകേണ്ടി വരും. പോയിട്ട് നമ്മൾ അവിടെ ചെന്നതിന് ശേഷം നമുക്ക് അവർ നമുക്ക് ജോബ് വിസ ആക്കി തരികയാണ് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ളതും വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ഒത്തിരി ജോബ് വേക്കൻസികൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഇപ്പോൾ നാളെ എനിക്ക് കുറച്ചും കൂടി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് തീരുമാനം, അത് തീരുമാനമാകട്ടെ, തീരട്ടെ എന്നിട്ടാണ് പിന്നെ ഞാൻ പൂർണ്ണമായിട്ട് അതിപ്പോൾ കമന്റുകൾക്കൊന്നും എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനെല്ലാവരും ക്ഷമിക്കുക. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് മുതൽ കുറച്ചൊക്കെ കമന്റുകൾക്ക് റിപ്ലൈ തരാൻ പറ്റുമോ നോക്കാം. കാരണം എനിക്ക് ചെറിയൊരു കുറവുണ്ട്. പക്ഷേ ഈ കെട്ടി വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അതുകൊണ്ട് ഞാൻ മൊബൈൽ അങ്ങനെ വല്ലാണ്ട് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ മൊബൈലൊക്കെ നമ്മൾ ദൂരെ മാറ്റി വെക്കലാണ്. കാരണം നമുക്ക് വീഡിയോയുടെ കാര്യങ്ങൾക്കോ ചാനലിന്റെ കാര്യങ്ങൾക്കോ ഒന്നും എനിക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് അറിയാലോ, നമ്മൾ കെട്ടിവെച്ച സ്ഥലത്ത് നമ്മൾ ചൂടൂര് വന്നു കഴിഞ്ഞാലുള്ള സാഹചര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്കൊന്ന് റിലാക്സ് ആയി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇപ്പോൾ വീഡിയോ ഇടുന്നത് അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരെയും എല്ലാവരോടും കുറേ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായല്ലോ. അപ്പൊ നാളെ നമ്മൾ അത് പോകുന്ന സ്ഥലത്തെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും അതിന്റെ കൂടുതൽ ഡീറ്റെയിലൊക്കെ ആയിട്ട് നമ്മൾ വേറെ വീഡിയോസ് അതിനു വേണ്ടി തന്നെ മാത്രം ഇടുന്നുണ്ട്. വേറെ ഇടുന്ന വീഡിയോസൊക്കെ റീച്ച് കുറവാണ്. പക്ഷെ ഈ ട്രീറ്റ്മെന്റിനെ കുറിച്ച് അറിയേണ്ടത് അല്ലെങ്കിൽ ആവശ്യമുള്ള ആളുകൾ നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതെവിടെയാണ്, എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും. ചാനൽ ഇടയ്ക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും പറ്റും. അപ്പോൾ ഇന്നും നമ്മൾ ഇടുന്നത് അല്ലെങ്കിൽ എന്നും നമ്മൾ ഇടുന്നത് വിസകൾ ഫ്രീ ആയിട്ടുള്ള gulf jobs ആണ്. അപ്പൊ അതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഒന്നും പൈസ പോവാണ്ട് നമുക്ക് അവിടെ എത്തിപ്പറ്റാനുള്ള മാർഗങ്ങളും ഇപ്പൊ നമ്മുടെയൊക്കെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന അല്ലെ നമ്മളൊക്കെ ഉള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നത്. അപ്പോൾ അവിടെ ജോബ് കിട്ടുന്ന ആളുകളുണ്ട്, അതേപോലെ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടാക്കുക. അപ്പോൾ അവരൊക്കെ നമ്മളെ അറിയിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ഒരു ഒരു ആനന്ദം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് നേരിട്ട് വന്ന് സി വി തരാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ കോൺടാക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ട്രീറ്റ്മെന്റിലായതുകൊണ്ട് എനിക്കിപ്പോൾ തൽക്കാലം അങ്ങനെ നേരിട്ട് സി വി മേടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഞാൻ പോകുന്നതിന് മുന്നേ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിനെ നേരിട്ട് കാണാനും പറ്റും. അതേപോലെ ആറായിരം പേർക്ക് ജോബ് വേക്കൻസി ഉള്ളൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാക്സിമം ജോബ് വേക്കൻസികൾ എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കണം. വൈഫും പൊന്നും അതേപോലെ തന്നെ അമ്മയും അനിയനും അങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കണം. നാട്ടിലെല്ലാവർക്കും സുഖമാണ്, പ്രത്യേകിച്ച് ആർക്കും വലിയ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. അപ്പൊ അതും കൂടി നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരു ഓണം വരികയാണ്, ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങളെല്ലാവരും ആയിരിക്കും തന്നെ വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഞാനും ചെറിയ രീതിയിലൊക്കെ ഒരു ഓണാഘോഷം ഉണ്ടാവും. കാരണം അപ്പോൾ ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ഓണം എന്ന് പറയുമ്പോൾ പ്യുവറായിട്ട് വെജിറ്റേറിയൻ ആണല്ലോ. അപ്പോൾ നമുക്കൊക്കെ ഒരല്ല ചോറ് കഴിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ അത് കൂടാതെ ഞാനൊരു മാവേലിയാണ്. അത് ഞാൻ പ്രത്യേകമായിട്ട് പറയാണ്. മാവേലി മീൻസ് എൻ്റെ വീട്ടുപേരാണ് മാവേലി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഒരല്ല ചോറ് ഉണ്ണുന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാൻ തമാശയ്ക്ക് പറഞ്ഞാണ്, എന്നിരുന്നാലും എൻ്റെ വീട്ടുപേര് അത് തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഓണം ഉണ്ണാൻ ഞാനും ഉണ്ടാവും എല്ലാവരുടെയും കൂടെ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു ഓണം കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മളൊക്കെ ഓണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഓണത്തിന് സമയത്ത് അവിടെ ആയിരിക്കും. പക്ഷെ അവിടെയാണെങ്കിലും പ്രോപ്പറായിട്ട് നമുക്കിങ്ങനെ സദ്യയോ കാര്യങ്ങളൊന്നും കിട്ടാറില്ല. ഇപ്രാവശ്യം കിട്ടുമെന്ന് അറിയില്ല. കൂടുതലും ഞാനുണ്ടെങ്കിൽ ഞാൻ ആണ് സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ കുറച്ചൊക്കെ ഒരു മുൻകൈയിട്ട് ഇറങ്ങുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും ഒരു അഡ്വാൻസ് വിഷസായിട്ട് എൻ്റെ ഓണാശംസകൾ ഞാൻ അറിയിക്കുകയാണ്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, മെഡിസിൻ ഇനി വെക്കുന്നത് കൊണ്ട് എനിക്കിനി എത്ര ഏതൊക്കെ രീതിയിലായിരിക്കും ഇനി മുന്നോട്ടുള്ള വീഡിയോസ് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിതിന് മുന്നോ മുന്നോടിയായിട്ട് പറഞ്ഞത്. കാരണം ഇപ്പോൾ മൊബൈൽ തീരെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. നാളെ പോയിട്ട് വീണ്ടും കെട്ടിയിട്ട് വരാം. ഓക്കെ.